Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ നമുക്ക് റാങ്ക് ഫയലിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ റാങ്ക് ഫയൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റാങ്ക് ഫയലിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ റാങ്ക് ഫയലിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നതാണ് റാങ്ക് ഫയൽ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. ആദ്യമൊക്കെ റാങ്ക് ഫയൽ പഠിക്കുന്ന സമയത്ത് എനിക്കും അറിയില്ലായിരുന്നു ഏതൊക്കെയാണ് നമുക്ക് വേണ്ടത് വേണ്ടാത്തത് എന്നുള്ളത്. എല്ലാം വലിച്ചു വാരി പഠിക്കുന്ന ഒരു രീതിയായിരുന്നു. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് റാങ്ക് ഫയലിൽ നിന്ന് ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കണം, ഏതൊക്കെ നമുക്ക് എക്സാമിന് വരില്ല എന്ന രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഈ റാങ്ക് ഫയൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടി വർക്കൗട്ട് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. കെമിസ്ട്രിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആറ്റത്തിൻ്റെ ഘടന വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചാപ്റ്ററാണ് ആറ്റത്തിൻ്റെ ഘടന. അപ്പോൾ നമുക്കറിയാം, ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന ഏറ്റവും ചെറിയ രാസപരമായ കണികയെയാണ് നമ്മൾ ആറ്റം എന്ന് വിളിക്കുന്നത്, അല്ലേ? ആറ്റം എന്ന വാക്ക് ഉണ്ടായത് ഒരു ഗ്രീക്ക് പദമായ ആറ്റമോസ് എന്ന വാക്കിൽ നിന്നാണ്. ആറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് ആറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ച ഒരു ശാസ്ത്രജ്ഞനുണ്ട്. ആ ശാസ്ത്രജ്ഞൻ്റെ പേര് ഓസ്റ്റ്വാർഡ് എന്നാണ്. ഓസ്റ്റ്വാർഡാണ് ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത്. ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോൺ ഡാൾട്ടനാണ്. അപ്പോൾ നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാർഡ് ആണെങ്കിലും ഉപയോഗിച്ചത് ജോൺ ഡാൾട്ടനാണ്. ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചതും ജോൺ ഡാൾട്ടൺ തന്നെയാണ്. അതുപോലെ ആറ്റത്തിൻ്റെ ബില്യാർഡ് ബോൾ മാതൃക നിർദ്ദേശിച്ചതും ജോൺ ഡാൾട്ടനാണ്. ഈ ജോൺ ഡാൾട്ടന് ഒരു അസുഖമുണ്ടായിരുന്നു. നിറങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത അസുഖമായിരുന്നു അത്. ഈ അസുഖം ഡാൾട്ടനിസം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. A New System of Chemical Philosophy എന്ന ഒരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നു, ജോൺ ഡാൾട്ടൺ രചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആറ്റോമിക സിദ്ധാന്തത്തെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയുകയാണ്. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. അതുപോലെ രാസപ്രവർത്തന വേളയിൽ നമുക്ക് ആറ്റങ്ങളെ വിഭജിക്കാനോ അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ ഒന്നും പറ്റില്ല. മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം തന്നെ സമാനമായിരിക്കും, അതിൻ്റെ വലിപ്പത്തിലും ഗുണത്തിലും മാസിലും ഒക്കെ സമാനമായിരിക്കും. പക്ഷേ വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയെ നമ്മൾ ആറ്റം എന്നാണ് വിളിക്കുന്നത്. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ചേർന്നിട്ടാണ്, സംയോജിച്ചിട്ടാണ് സംയുക്തങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ആറ്റോമിക സിദ്ധാന്തത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ തന്നെ പഠിക്കണം. കാരണം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഡാൾട്ടൻ്റെ ആറ്റോമിക സിദ്ധാന്തത്തിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം, അങ്ങനെയൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു വെക്കണം. ആ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്ത നോക്കാം നമുക്ക്. പദാർത്ഥങ്ങൾ ചെറു കണികകളാൽ നിർമ്മിതമാണ് എന്ന് ഒരു ഭാരതീയൻ പ്രസ്താവിച്ചു. ആ ഭാരതീയനാണ് കണാദമുനി. ആറ്റത്തിനെ അണു എന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. അതുപോലെ പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഋഷിവര്യനാണ് കണാദമുനി. വൈശേഷിക സൂത്രം, പരമാണു സിദ്ധാന്തം, അണു എന്നൊക്കെ പറയുന്ന സമയത്ത് കണാദമുനിയാണെന്ന് ഓർത്തു വെക്കുക. ഗോൾഡ് ഫോയിൽ പരീക്ഷണങ്ങളിലൂടെ ആറ്റത്തിൻ്റെ മാതൃക തയ്യാറാക്കിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ് കേട്ടോ. അത് ഓർത്ത് വെക്കണം. ഗോൾഡ് ഫോയിൽ പരീക്ഷണങ്ങൾ റഥർഫോർഡ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രസതന്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞനാണ് റഥർഫോർഡ്. റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകക്ക് കൂടുതൽ വ്യക്തമായ വിശദീകരണം നൽകിയത് നീൽസ് ബോറാണ്. നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ബോർ മാതൃക എന്നാണ്. ബോർ ആറ്റം മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത, ഇലക്ട്രോണുകൾക്കൊരു സഞ്ചാരപാതയുണ്ടല്ലോ, ഈ സഞ്ചാരപാത ഓർബിറ്റുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓർബിറ്റുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്ന ആ ഒരു ഓർബിറ്റ് അല്ലേ? അപ്പോൾ ഓരോ ഷെല്ലിലും ഇലക്ട്രോണുകൾക്ക് നിശ്ചിത ഊർജ്ജമുണ്ടായിരിക്കും. അപ്പോൾ ഈ ഷെല്ലുകളെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഊർജ്ജ നിലകൾ എന്നാണ് വിളിക്കുന്നത്. ന്യൂക്ലിയസിൽ നിന്ന് അകലും തോറും ഷെല്ലുകളുടെ ഊർജ്ജം കൂടി വരികയാണ് ചെയ്യുന്നത്. ഷെല്ലുകൾക്ക് ന്യൂക്ലിയസിൽ നിന്ന് തുടങ്ങി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെയൊക്കെ നമുക്ക് നമ്പർ നൽകി കൊടുക്കാം. കെ എൽ എം എൻ എന്ന രീതിയിൽ പേര് നൽകിയിട്ടൊക്കെ നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്. പിന്നെ ആറ്റത്തിൻ്റെ ബോർ മാതൃക അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ഏത് തിയറിയാണ്? ക്വാണ്ടം തിയറിയാണ്. അത് ഓർത്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് അടുത്തത് നോക്കാനുള്ളത് സർ ഹംഫ്രി ഡേവിയെ കുറിച്ചാണ്. അപ്പോൾ സർ ഹംഫ്രി ഡേവി എന്ന് പറയുമ്പോൾ അദ്ദേഹം വേർതിരിച്ചെടുത്ത potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവയൊക്കെ അദ്ദേഹം വേർതിരിച്ചെടുത്ത മൂലകങ്ങളാണ്. അദ്ദേഹം പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വൈദ്യുത ചാർജ് പദാർത്ഥങ്ങളിലുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി. അത് ഓർത്ത് വെക്കണം. പിന്നെ വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കൽ ഫാരഡെയാണ്. അദ്ദേഹം ഹംഫ്രി ഡേവിയുടെ കൂടെ ചേർന്ന് പരീക്ഷണങ്ങളെല്ലാം നടത്തി ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ മൈക്കൽ ഫാരഡേയും അതുപോലെ ഹംഫ്രി ഡേവിയും കൂടി ചേർന്നാണ് ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നു എന്ന് കണ്ടെത്തിയത്. വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരാണ്? വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡേ. ഓർത്തു വെക്കുക. പിന്നെ അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഡിസ്ചാർജ് ട്യൂബിന് രൂപം കൊടുത്ത ജർമ്മൻ ശാസ്ത്രജ്ഞൻ ഹെൻറിച്ച് ഗ്ലീസർ ആണ്. Discharge tube Heinrich Geissler. പിന്നെ ടി വിയുടെ പിക്ചർ ട്യൂബും എക്സ്റേ ട്യൂബും കാഥോഡ് റേ ട്യൂബുകളാണ് എന്ന് ഓർത്ത് വെക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, വില്യം റോൺജനാണ് എക്സ്റേ കണ്ടുപിടിച്ചത് എന്ന് ഓർത്ത് വെക്കണം കേട്ടോ.
പിന്നെ അടുത്തത് കുറച്ച് കണ്ടുപിടുത്തങ്ങളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആറ്റം കണ്ടുപിടിച്ചത് John Dalton, electron J J Thomson, proton Rutherford, neutron James Chadwick, nucleus Ernest Rutherford. Neutron James Chadwick, nucleus Ernest Rutherford, positron Carl Anderson. അപ്പം ഈ പോസിട്രോൺ വരെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നു, ബാക്കിയുള്ളത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പിന്നെ ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക, വാട്ടർ മെലൻ മാതൃക, അതുപോലെ റൈസിൻ പുഡിംഗ് മാതൃകയ്ക്ക് ജെ ജെ തോംസൺ ആണ് കണ്ടുപിടിച്ചത്. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക റൂദർഫോർഡാണ് കണ്ടുപിടിച്ചത്. വേവ് മെക്കാനിക്സ് മാതൃക ഇർവിൻ ഷ്രോഡിംഗർ ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കണം. Then nucleus ആണ്. ആറ്റത്തിലെ മൗലിക കണങ്ങൾ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവയാണ്. ഇതിൽ ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം നമ്മൾ ന്യൂക്ലിയസ് എന്നാണ് പറയുന്നത്. ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണുമാണുള്ളത്. പിന്നെ അതുപോലെ പ്രോട്ടോണും ന്യൂട്രോണും ചേർന്നാൽ നമുക്ക് ന്യൂക്ലിയോൺ എന്ന് പറയാം. ആറ്റത്തിലുള്ള മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ ന്യൂക്ലിയ ന്യൂക്ലിയസിലാണ്. ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭാഗമാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് എന്താണ്? പോസിറ്റീവ് ചാർജാണ്. ന്യൂക്ലിയസിനെ അപേക്ഷിച്ച് നമ്മുടെ ആറ്റത്തിൻ്റെ വലിപ്പം പത്തേഘാതം അഞ്ചിരട്ടി വലുതാണ്. പിന്നെ ഇലക്ട്രോണുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം, ഏറ്റവും ഭാരം കുറഞ്ഞ കണം, അതുപോലെ ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന കണം. ഇലക്ട്രോൺ ചാർജിൻ്റെ മൂല്യം കണ്ടെത്തിയത് മില്ലിഗനാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ട്രോണുകൾ ഒരു ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു എന്ന് കണ്ടെത്തിയത് സൗരയൂഥ മാതൃക പ്രകാരമാണ്. ഇലക്ട്രോൺ എന്ന പേര് നൽകിയത് ജോൺസ്റ്റോൺ സ്റ്റോണിയാണ്. ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവവും കണിക സ്വഭാവവും ദ്വൈത സ്വഭാവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ഡ്യുവൽ നേച്ചർ. ഇലക്ട്രോണുകൾക്ക് ദ്വൈത സ്വഭാവം ഉണ്ടെന്ന് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് ഡ്രി ഡി ബ്രോഗ്ലി. അതും ഓർത്ത് വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ അനിശ്ചിതത്വ സിദ്ധാന്തം കണ്ടുപിടിച്ചത്, അതായത് ഒരു ഇലക്ട്രോണിൻ്റെ കൃത്യമായ സ്ഥാനം, കൃത്യമായ ആക്കം എന്നിവ ഒരു സമയം കണ്ടുപിടിക്കാൻ സാധ്യമല്ല എന്ന് പ്രസ്താവിക്കുന്നതാണ് ഹൈസൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം. അനിശ്ചിതത്വ സിദ്ധാന്തം കണ്ടുപിടിച്ചത് ഹൈസൻബർഗാണ്. ഒരു ആറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? പ്രോട്ടോൺ ആണ് കേട്ടോ. പ്രോട്ടോണിൻ്റെ മാസിന് തുല്യമായത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസാണ്. പിന്നെ പ്രോട്ടോണിൻ്റെ ചാർജ് ഇലക്ട്രോണിൻ്റെ ചാർജിന് തുല്യവും വിപരീതവുമാണെന്നും അതിൻ്റെ ഒരു മാസ് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണെന്നും എന്നൊക്കെ നിർദ്ദേശിച്ചത് റൂദർഫോർഡാണ്. Then നമുക്ക് ന്യൂട്രോണിനെ കുറിച്ച് നോക്കാം. ആറ്റത്തിലെ ന്യൂക്ലിയസിലെ ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ. ഇത് കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത കണം എന്ന് പറയുന്നത് ഹൈഡ്രജനാണ്.
പിന്നെ ആറ്റോമിക നമ്പർ, മാസ് നമ്പർ. ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം, ഒരാറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം, അതൊക്കെയാണ് ആറ്റോമിക നമ്പർ. സെഡ് എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ചേർന്നുള്ള ആകെ തുകയാണ് മാസ് നമ്പർ. ന്യൂട്രോണുകളുടെ എണ്ണം കാണണമെങ്കിൽ മാസ് നമ്പർ മൈനസ് ആറ്റോമിക നമ്പർ നമുക്ക് ചെയ്താൽ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. Then ആറ്റത്തിലെ മറ്റു കണികകൾ ഏതൊക്കെയാണ്? മീസോണുകൾ, ന്യൂട്രിനോ, ആൻറ്റി ന്യൂട്രിനോ, പോസിട്രോൺ തുടങ്ങിയവയൊക്കെയാണ്. ഇതിൽ പോസിറ്റീവ് ചാർജ് ഉള്ളത് പോസിട്രോണാണ്. അതൊക്കെയാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ അതിൽ അത്ര ഇമ്പോർട്ടൻറ്റ് ബാക്കി കാര്യങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇത്രയും മതി ഇന്ന് നമ്മൾ ആറ്റത്തിനെ കുറിച്ചുള്ള, അതായത് ന്യൂട്രോൺ എന്താണ്, പ്രോട്ടോൺ എന്താണ്, ഇലക്ട്രോൺ എന്താണ്, ആറ്റോമിക നമ്പർ, മാസ് നമ്പർ, പിന്നെ ഇത് ഓരോന്ന് കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്, ആറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ ആറ്റത്തിനെ വിഭജിക്കാൻ പറ്റാത്തതാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജോൺ ഡാൾട്ടനെ കുറിച്ചും മൈക്കൽ ഫാരഡെയെക്കുറിച്ചും ഹംഫ്രി ഡേവിയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് പോലും നമുക്ക് ഒഴിവാക്കാനായിട്ടില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിലും കെമിസ്ട്രി തന്നെ നമുക്ക് എടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് കെമിസ്ട്രി എടുക്കുന്നതിന് പകരം നമുക്ക് സബ്ജക്റ്റ് മാറ്റി മാറ്റി എടുക്കാം. പക്ഷേ കെമിസ്ട്രി നമുക്ക് കുറച്ചുകൂടെ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. ഓരോ സബ്ജക്റ്റിലും കംപ്ലീറ്റ് നിങ്ങളുടെ സിലബസ് കവർ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തു പോവാം. പഠിത്തം നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പി എസ് സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.